Chooralmala ഉരുൾപൊട്ടലിന്റെ നടുക്കത്തിൽ നിന്ന് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്ന മലബാറിന്റെ വാണിജ്യ വികസനത്തിന് കരുത്തേകി പുതിയ lulumall മാങ്കാവിൽ തുറന്നു. ലോകോത്തര ഷോപ്പിംഗിന്റെ മുഖമായ lulu kozhikode ഇന്റെ പ്രാദേശിക വികസനത്തിന് കൈത്താങ്ങായി അന്താരാഷ്ട്ര നിലവാരത്തിലാണ് മാൾ തുറന്നിരിക്കുന്നത്. മൂന്ന് നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് lulumall ഒരുങ്ങിയിരിക്കുന്നത്. kozhikode mayor Beena Philip മാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മന്ത്രി പി എ mohammedriyas ചടങ്ങിൽ മുഖ്യാതിഥിയായി. പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, Ahammed Devarkovil M L A, B J P സംസ്ഥാന അധ്യക്ഷൻ K Surendran, Thottathil Raveendran M L A, Kozhikode deputy mayor C P Musafar Ahammed, Lulu group chairman M A Yusuffali തുടങ്ങി നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ ഭാഗമായി. മലബാറിന്റെ വാണിജ്യ വികസന മുന്നേറ്റത്തിന് എം എ yusuffali നൽകുന്ന പിന്തുണയുടെ നേർസാക്ഷ്യമാണ് പുതിയ മാളെന്നും പ്രാദേശിക വികസനത്തിനൊപ്പം രണ്ടായിരത്തോളം കുടുംബങ്ങൾക്ക് കൂടിയാണ് പ്രതീക്ഷയുടെ വെളിച്ചമേകുന്നതെന്നും മന്ത്രി പി എ mohammedriyas പറഞ്ഞു. മികച്ച ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സാധ്യത കൂടിയാണ് lulu തുറന്നത്. ലുലുവിന് സമീപമുള്ള റോഡുകൾ ഉൾപ്പെടെ നഗരത്തിലെ പന്ത്രണ്ട് റോഡുകൾക്ക് സിറ്റി ഇംപ്രൂവ്മെന്റ് പദ്ധതിയിലൂടെ ആയിരത്തി മുന്നൂറ് കോടി രൂപ സർക്കാർ അനുവദിച്ചതായും മന്ത്രി കൂട്ടിച്ചേർത്തു. kozhikode ഇന്റെ വികസന പ്രവർത്തനത്തിന് കരുത്തേകുന്ന എം എ യൂസഫലിയുടെ പ്രൊജക്ടുകൾക്ക് സർക്കാർ എല്ലാ പിന്തുണയും നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ബീച്ചിൽ വരുന്നത് പോലെ, ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ വരുന്നത് പോലെ സമയം ചെലവഴിക്കാൻ ഇത്തരം ആളുകളിലേക്ക് ആളുകൾ വരുന്നു എന്നുള്ളതും പൊതുവേ കാണാവുന്ന ഒരു പ്രത്യേകത, ഒരു പ്രത്യേകതരം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണ്. ആ നിലയിൽ ഇത്തരം സംരംഭങ്ങൾ ഏറെ മുന്നോട്ട് പോകും. നല്ല നിലയിൽ എല്ലാവരുടെയും പിന്തുണയോടെ മുന്നോട്ട് പോകും.
മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ മലബാറിലേക്ക് കൂടി ലുലുവിന്റെ സേവനം വിപുലീകരിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് Lulu group chairman M A Yusuffali വ്യക്തമാക്കി. മികച്ച നഗരാസൂത്രണമുള്ള സിറ്റിയായി kozhikode ഇനെ മാറ്റേണ്ടത് ഏവരുടെയും ഉത്തരവാദിത്വമാണ്. നഗരത്തിന്റെ ആധുനികവൽക്കരണത്തിലേക്കുള്ള ചുവടുവയ്പ്പാണ് പുതിയ മാളെന്ന് എം എ yusuffali പറഞ്ഞു. മികച്ച നിലവാരത്തിലുള്ള ഹോട്ടൽ kozhikode യാഥാർത്ഥ്യമാക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും മാതൃകയിൽ വലിയ പദ്ധതികൾ നടപ്പാക്കുമെന്നും മലബാറിന്റെ വികസനത്തിന് എല്ലാ സഹായവും നൽകുമെന്നും yusuffali ചൂണ്ടിക്കാട്ടി.
kozhikode ഇനെ സംബന്ധിച്ച് ഇതൊരു ചെറിയ പ്രൊജക്റ്റാണ്. ഞങ്ങൾക്ക് kozhikode ഇൽ പ്രതീക്ഷയുണ്ട്. ഇതിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വലിയ കൊച്ചിയിലെയും തിരുവനന്തപുരത്തെയും മാതിരി ഒരു ഷോപ്പിംഗ് മാൾ kozhikode ഇന് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. മന്ത്രി ബഹുമാനപ്പെട്ട റിയാസ് അവറുകളോട് പറഞ്ഞു, ഇവിടെ ഹോട്ടലില്ല, kozhikode ഇനെ നിങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തൊരുമിച്ച് നിങ്ങൾ വെക്കണം, റോഡുകൾ നല്ലതുണ്ടാവണം, കഞ്ചഷൻ ഉണ്ടാവാൻ പാടില്ല. കാരണം kozhikode ഒരു വാണിജ്യ നഗരമാണ്. ഈ വാണിജ്യ നഗരത്തിൻ്റെ പ്രത്യേകത ഒരു പ്ലാൻഡ് സിറ്റിയല്ല, തന്നെ ഉണ്ടായ ഒരു പട്ടണമാണ്. ആ പട്ടണത്തെ ആധുനീകരിക്കേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും എൻ്റെയും അടക്കം ബാധ്യതയാണ്.
കൂടുതൽ I T കമ്പനികൾ ഉൾപ്പെടെ kozhikode എത്തുന്നതിന് ലുലുവിന്റെ ഇത്തരം പ്രൊജക്ടുകൾ വലിയ സഹായമാകുമെന്നും പുതിയ തലമുറയുടെ ആവശ്യകത കൂടിയാണ് lulumall നിറവേറ്റുന്നതെന്നും kozhikode mayor Beena Philip പറഞ്ഞു. ഹാപ്പിനെസ് ഇൻഡെക്സ് സൂചിക ഉയർത്താനുള്ള നഗരസഭയുടെ ശ്രമങ്ങൾക്ക് കരുത്തു പകരുന്നതാണ് പുതിയ lulumall എന്നും ബീന ഫിലിപ്പ് കൂട്ടിച്ചേർത്തു.
Everything under one roof. So some people who do lack time to spend outside, I mean, they can buy things, they can sit together and have food, they can talk without much tension. Lulu Mall is adding to that attraction. So that's why as a mayor, I'm so proud that you have started a mall here. A mall is, you know, you have written there, a place of happiness.
ഇന്ത്യയിലെ വിവിധയിടങ്ങളിൽ lulu കൈവരിച്ച വിജയം kozhikodeനും പ്രതീക്ഷ പകരുന്നതാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ വ്യക്തമാക്കി. തിരുവനന്തപുരത്തും കൊച്ചിയിലേതും പോലെ kozhikodeന്റെ വാണിജ്യ വികസനം വേഗത്തിലാക്കാൻ ലുലുവിന്റെ പ്രൊജക്ടുകൾക്ക് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. എം കെ രാഘവൻ എം പിക്ക് വേണ്ടി K P C C general secretary advocate K Jayan ഉദ്ഘാടന ചടങ്ങിനെത്തിയിരുന്നു. എം പിയുടെ ആശംസാ സന്ദേശം കെ ജയൻ വേദിയിൽ വായിച്ചു. എണ്ണൂറ് കോടി രൂപയുടെ നിക്ഷേപ പദ്ധതിയാണ് kozhikode യാഥാർത്ഥ്യമായിരിക്കുന്നത്. രണ്ടായിരം പേർക്കാണ് പുതിയ തൊഴിലവസരം. മാവൂർ റോഡിന് സമീപം മാങ്കാവിൽ മൂന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് lulumall. അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവമാണ് lulu സമ്മാനിക്കുന്നത്. അഞ്ച് സെൽഫ് ചെക്കൌട്ട് കൗണ്ടറുകളടക്കം സജ്ജീകരിച്ച് ഏറ്റവും സുഗമമായ ഷോപ്പിംഗാണ് lulu kozhikode ഉറപ്പാക്കുന്നത്. Lulu hyper market, Lulu fashion store, Lulu connect എന്നിവയ്ക്ക് പുറമെ വടക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച ഇൻഡോർ ഗെയിമിംഗ് കേന്ദ്രമായ ഫൺട്യൂറയും ലുലുവിൽ സജ്ജമാണ്. ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിലുള്ള lulu ഹൈപ്പർ മാർക്കറ്റ് ലോകത്തെ വിവിധയിടങ്ങളിൽ നിന്നുള്ള മികച്ച ഉൽപ്പന്നങ്ങൾ ഒരു കുടക്കീഴിൽ അണിനിരത്തുകയാണ്. മുൻനിര ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മുതൽ മലബാറിലെ കാർഷിക മേഖലയിൽ നിന്നുള്ള പഴം, പച്ചക്കറി, പാൽ ഉൽപ്പന്നങ്ങൾ വരെ ഹൈപ്പർ മാർക്കറ്റിൽ ലഭ്യമാകും. ലോകത്തെ വിവിധ കോണുകളിൽ നിന്നുള്ള വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിലാണ് ഉറപ്പാക്കുന്നത്. പലവ്യഞ്ജനങ്ങൾ, മത്സ്യം, ഇറച്ചി എന്നിവയ്ക്കായി പ്രത്യേകം കൗണ്ടറുകളുണ്ട്. ഹോട്ട് ഫുഡ്, ബേക്കറി വിഭവങ്ങളുടെ വിപുലമായ ശ്രേണിയും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വീട്ടുപകരണങ്ങളുടെയും ഡിജിറ്റൽ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെയും ശേഖരവുമായി lulu കണക്റ്റും ആകർഷകമായ ഫാഷൻ ശേഖരവുമായി lulu ഫാഷൻ സ്റ്റോറും പുതുമയാർന്ന ഷോപ്പിംഗ് സമ്മാനിക്കും. ഇതിനു പുറമെ ഗെയിമിംഗ് സെക്ഷനായ lulu ഫൺട്യൂറ കുട്ടികളുടെ പ്രിയപ്പെട്ട ഇടമാകും. പതിനായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ഫൺട്യൂറ വടക്കൻ കേരളത്തിലെ ഏറ്റവും മികച്ച ഇൻഡോർ ഗെയിമിംഗ് സോണാണ്. വിപുലമായ ഫുഡ് കോർട്ടാണ് മറ്റൊരു പ്രത്യേകത. അഞ്ഞൂറിലധികം പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനാകാവുന്ന സൗകര്യത്തിലാണ് food court. K F C, Chicking, Pizza Hut, Baskin Robbins, Flame and Go, Starbucks തുടങ്ങി പതിനാറിലേറെ ബ്രാൻഡുകളുടെ ഔട്ട്ലെറ്റുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. Tissot, Skechers, Swa Diamonds, Cirio, Levi's, U S Polo, Louis Philippe, Allen Solly, Porsche Saloon, Lens and Frames ഉൾപ്പെടെ അമ്പതോളം അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ സ്റ്റോറുകളുമുണ്ട്. ആയിരത്തി എണ്ണൂറ് വാഹനങ്ങൾ സുഗമമായി പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറുകളുമുണ്ട്. Lulu group executive director Ashraf Ali M A, Lulu financial group M D and C E O Adeeb Ahmed, I T സംരംഭകൻ Sharoon Shamsuddin, Lulu group India director and C E O Nishad M A, Lulu group India director Fahas Ashraf, Lulu group India C O Rajith Radhakrishnan, Lulu India shopping malls director Shibu Philips തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ ഭാഗമായി.
കോട്ടയം, തിരൂർ, പെരിന്തൽമണ്ണ അടക്കം സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിലായി Lulu ഗ്രൂപ്പ് ഇന്ത്യയുടെ കൂടുതൽ പ്രൊജക്ടുകൾ ഉടൻ യാഥാർത്ഥ്യമാകും. കൂടാതെ ചെന്നൈ, അഹമ്മദാബാദ്, ഗുരുഗ്രാം തുടങ്ങിയ മെട്രോ നഗരങ്ങളിലും വലിയ പദ്ധതികളാണ് Lulu നടപ്പാക്കുന്നത്. കൊച്ചി, തിരുവനന്തപുരം, തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ബംഗളൂരു, ഹൈദരാബാദ്, ലക്നൗ എന്നിവിടങ്ങൾക്ക് പുറമെയാണ് kozhikode ഉം Lulu ഷോപ്പിംഗ് വാതിൽ തുറന്നത്. തമിഴ്നാട്, ഗുജറാത്ത്, ജമ്മു കശ്മീർ അടക്കം രാജ്യത്തെ വിവിധയിടങ്ങളിലായി മാൾ, ഹൈപ്പർ മാർക്കറ്റ്, ഭക്ഷ്യ സംസ്കരണ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ വിപുലമായ പദ്ധതികളാണ് Lulu ഇന്ത്യ നടപ്പാക്കുന്നത്.